ദൈവിക അനുഭവങ്ങൾ, മാനസിക രോഗങ്ങൾ. ദൈവിക അനുഭവത്തെ മാനസിക രോഗമായും മാനസിക രോഗങ്ങളെ ദൈവിക അനുഭവങ്ങളായിട്ടും തെറ്റിദ്ധരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ശരിക്കും നമ്മളിപ്പോൾ ജീവിക്കുന്നത്. കഴിഞ്ഞ ഇടയ്ക്ക് ഒരു കവി, മഹാനായ ഒരു കവി അഭിപ്രായപ്പെടുന്നത് കേട്ടു. അതായത് ഗാന്ധിജി വായിച്ചതും ഭഗവത്ഗീതയാണ്, ഗോഡ്സെ വായിച്ചതും ഭഗവത്ഗീതയാണ്, ഇതിലേത് ഭഗവത്ഗീതയാണ് ശരി? ഗാന്ധിജിയെ ഭഗവത്ഗീത സ്വാധീനിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. അതേപോലെ തന്നെ ഗാന്ധിജിയെ കൊന്ന നമ്മുടെ ചരിത്രത്തിലെ നമ്മൾ വില്ലനായിട്ട് തന്നെ മനസ്സിലാക്കിയിട്ടുള്ള ഗോഡ്സെ, അയാളും പറയുന്നു ഭഗവത്ഗീത അദ്ദേഹത്തെ സ്വാധീനിച്ചിട്ടുണ്ട് എന്ന്. അപ്പം ഇതിലാരുടെ ഭഗവത്ഗീതയാണ് ശരി? നന്മയുടെ സന്ദേശമാണോ അതോ തിന്മയുടെ സന്ദേശമാണോ ഭഗവത്ഗീത തരുന്നത് എന്നൊരു ചോദ്യം അദ്ദേഹം നമ്മുടെ മുമ്പിലിട്ട് ഇട്ടു തരികയാണ്. ഇവിടെ ഭഗവത്ഗീതയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഭഗവത്ഗീത അനേകം ആളുകൾ വ്യാഖ്യാനിച്ചിട്ടുള്ള ഒരു ഗ്രന്ഥമാണ്. പല രീതിയിൽ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ഭഗവത്ഗീതയ്ക്ക് മാത്രമുള്ളൊരു പ്രത്യേകതയല്ല, മിക്കവാറും എല്ലാ തരത്തിലുള്ള ആത്മീയ ഗ്രന്ഥങ്ങളും പല തരത്തിൽ വ്യാഖ്യാനിക്കപ്പെടും. കാരണം അത് ഓരോ പ്രാവശ്യം വായിക്കുമ്പോഴും ഒരേ ആൾക്ക് തന്നെ പല രീതിയിലുള്ള അറിവുകൾ കിട്ടും. കാരണം അതിനകത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായി ഇന്നതെന്ന് മനസ്സിലാകുന്ന രീതിയിലാണ്. അത് വായിക്കുന്ന ആളുടെ ഒരു മാനസിക തലമനുസരിച്ചായിരിക്കും മിക്കവാറും ആത്മീയ ഗ്രന്ഥങ്ങളൊക്കെ അവർ വായിച്ചിട്ട് അവർക്ക് മനസ്സിലാവുക. അപ്പോൾ ഒരേ ഗ്രന്ഥം നമ്മളൊരു പ്രാവശ്യം വായിച്ചു, വർഷങ്ങൾക്ക് ശേഷം നമ്മൾ കുറച്ചും കൂടെ ഒരു പക്വത നേടിയതിന് ശേഷം വായിക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവും. ഒരുപക്ഷെ വ്യത്യസ്തമായ ചില കാര്യങ്ങൾ അതിൽ നിന്ന് മനസ്സിലാകും. ഒരേ വ്യക്തിക്ക് തന്നെ അങ്ങനെ സംഭവിക്കുമ്പോൾ പല ആളുകൾക്ക് പല രീതിയിലത് മനസ്സിലാവും. പിന്നെ ഭഗവത്ഗീതയെ സംബന്ധിച്ച് മറ്റൊരു പ്രത്യേകത, പൊതുവെ ഹിന്ദുമത ഗ്രന്ഥമായി അറിയപ്പെടുന്ന ഭഗവത്ഗീത ഹിന്ദു സന്യാസിമാരിൽ തന്നെ ചിലരത് പൂർണ്ണമായും അംഗീകരിക്കുന്നതില്ല. ചില കാര്യങ്ങൾ അവർ കൊള്ളുകയും അതിൽ ചില കാര്യങ്ങൾ തള്ളുകയും ചെയ്യുന്നുണ്ട്. അവർക്ക് അവരുടേതായ ചില കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ അവർ പറയുന്നുണ്ട്. എന്നാൽ ഇവിടെ ഈ കവി പറയുന്നിടത്ത് അദ്ദേഹം ഒരു ഒളിയാക്രമണമാണ്. അതുകൊണ്ട് തന്നെ അത് കുറച്ചും കൂടെ ശക്തമാണ്. കാരണം സാധാരണക്കാരായ മനുഷ്യർക്ക് അത് ഒരു എന്താ പറയുന്നത്, ഒരു ചരിത്രപരമായൊരു കാര്യം ഉയർത്തിപ്പിടിച്ചിട്ട് അല്ലെങ്കിൽ ഒരു കമ്പാരിസൺ, ഒരു താരതമ്യം നമ്മളെ ഉയർത്തിപ്പിടിച്ച് കാണിച്ചിട്ട് അയാളുടെ ആശയം ഒരാളിലേക്ക്, ചിന്താശേഷിയില്ലാത്ത ഒരാളുടെ മനസ്സിലേക്ക് ഇടുന്ന രീതിയിലുള്ള ഒരു ഒളിയാക്രമണമാണ്. അതുകൊണ്ടാണ് ഞാനതിനെ ഒളിയാക്രമണം എന്ന് പറയുന്നത്. തൻ്റെ ആശയം താനേതായാലും അതിനെതിരാണ്. അപ്പോൾ ആ എതിരായിട്ടുള്ളൊരാശയം അത് കേൾക്കുന്ന ആളുകളുടെ മനസ്സിലേക്ക് എത്തണം എന്നുള്ള ഉദ്ദേശത്തിൽ ആ ഒരു മറ്റൊരു കാര്യം പറഞ്ഞുകൊണ്ട്, മറ്റൊരു താരതമ്യം പറഞ്ഞുകൊണ്ട് അത് സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ഭഗവത്ഗീതയിലെ ഏതെങ്കിലും ഒരു ആശയം എടുത്തിട്ടോ അല്ലെങ്കിൽ അതിനകത്ത് ഒരു ശ്ലോകം എടുത്തിട്ടോ അതിനെ വിമർശിക്കുകയല്ല ചെയ്തത്. ഒരു കാര്യം പറഞ്ഞത് വിമർശിച്ചാൽ അത് ഡയറക്റ്റാണ്. അപ്പോൾ അതിനെ എതിർക്കേണ്ടവർക്ക് അത് അങ്ങനെയല്ല, ഇതിങ്ങനെയാണ് എന്ന് വിശദീകരിക്കാൻ പറ്റും. പക്ഷേ ഇവിടെ അങ്ങനെ ചെയ്യുന്നില്ലാത്തത് കൊണ്ടാണ് ഇതിനെ ഒളിയാക്രമണം എന്ന് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് അത് കുറച്ചും കൂടെ ശക്തമാണ്. കാരണം നമ്മൾ ഇൻഡയറക്റ്റായിട്ടുള്ള ഒരു ആശയ സംവേദനം എന്ന് പറയുന്നത് മനഃശാസ്ത്രപരമായിട്ട് മറ്റുള്ളവരിലേക്ക് ആഴ്ന്നിറങ്ങുകയും അവരിലേക്ക് മാറ്റങ്ങൾ വരുത്താനും കഴിയും. ഇതൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങൾ പ്രത്യേകിച്ച് ചിന്താശേഷിയില്ലാത്ത ആൾക്കാർ പെട്ടെന്ന് ഇങ്ങനത്തെ വാക്കുകൾ കേൾക്കുമ്പം അവരത് ശരിയാണെന്ന് ധരിക്കും. അവർക്ക് സ്വാഭാവികമായും അതിനോട് എതിർത്തുള്ള ഒരു അഭിപ്രായം ഉണ്ടാവും. അപ്പം ഇതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോഴാണ് ഞാൻ ശരിക്കും ഈ സൈക്കോസിസ് ആൻഡ് ഈ സ്പിരിച്വൽ എക്സ്പീരിയൻസസ്, ആത്മീയ അനുഭവങ്ങളും സൈക്കോസിസും തമ്മിലുള്ള ആ ഒരു വ്യത്യാസം അത് എങ്ങനെയാണ് നമുക്കൊന്ന് വേർതിരിച്ചറിയാൻ പറ്റുക എന്നുള്ളതിനെക്കുറിച്ച് ഞാനൊന്ന് ചിന്തിച്ചത്. അപ്പം നമുക്കെല്ലാവർക്കും തന്നെ പരിചിതങ്ങളായിട്ടുള്ള ചില പ്രസ്താവനകൾ അല്ലെങ്കിൽ വാക്യങ്ങളൊന്ന് ശ്രദ്ധിക്കാം. ഒന്നാമത് നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള ഭഗവത്ഗീതയിൽ തന്നെ, അത് ഞാനിനി ഓരോരുത്തരെ എടുത്തു പറയുന്നില്ല, പറയുന്നുണ്ട്, അധർമ്മം പെരുകുന്ന സമയത്ത്, ഭൂമിയിൽ അധർമ്മം പെരുകുമ്പോൾ ഞാൻ അവതരിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ ദൈവത്തിൻ്റെ അവതാരമാണ് എന്നൊരാൾ പറയുന്നു. അതുപോലെ തന്നെ ഞാൻ ഏതെങ്കിലും ഒരു ദേവിയുടെ അവതാരമാണ്, ദേവൻ്റെ അവതാരമാണ്, അല്ലെങ്കിൽ മറ്റൊരു മഹത് വ്യക്തിത്വത്തിൻ്റെ പുനർജന്മമാണ് എന്ന് പറയുന്നു. അല്ലെങ്കിൽ ഞാൻ ദൈവത്തിൻ്റെ ഒരേ ഒരു പുത്രനാണ് എന്ന് പറയുന്നു. അതുപോലെ തന്നെ ദൈവം എന്നെ തെരഞ്ഞെടുത്ത് അയച്ച ഒരു ദൂതനാണ്, പ്രവാചകനാണ് എന്ന് പറയുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രസ്താവനകളൊക്കെ നമ്മൾ വളരെ കേട്ടിട്ടുള്ള, നമുക്ക് വളരെ പരിചിതങ്ങളായിട്ടുള്ള പ്രസ്താവനകളാണ്. പിന്നെ അതല്ലാതെ നമ്മൾ കേട്ടിട്ടുള്ളത് നമ്മുടെ സാധാരണ ചുറ്റുവട്ടത്ത് നമ്മൾ കേൾക്കുന്ന ചില കാര്യങ്ങളാണ്. ചില മരിച്ചുപോയവരുടെ ആത്മാക്കൾ എൻ്റെ കൂടെ ഉണ്ടെന്ന് ചിലർ പറയാറുണ്ട്. ചിലർ പറയും ഞാൻ ചില കാഴ്ചകൾ കണ്ടു, ഞാൻ യക്ഷിയെ കണ്ടു, ഞാൻ പ്രേതത്തെ കണ്ടു, അല്ലെങ്കിൽ അവർ സ്ഥിരമായി ഇങ്ങനത്തെ ആൾക്കാരെ കാണാൻ പറ്റുന്നു, കേൾക്കാൻ പറ്റുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇത്തരം പ്രസ്താവനകൾ പറയുന്നത്, അതായത് ഞാൻ ദൈവത്തിൻ്റെ അവതാരമാണ്, അല്ലെ പുത്രനാണ്, അല്ലെങ്കിൽ ഞാൻ പ്രവാചകനാണ്, ഞാൻ പറയുന്ന ദൈവത്തിൻ്റെ വാക്കുകൾ എന്നിലൂടെ വരുന്നതുകൊണ്ട് നിങ്ങളെല്ലാവരും ഞാൻ പറയുന്നത് അനുസരിച്ച് കൊള്ളണം. ഇപ്പോൾ യുക്തിവാദികൾ ഇതിനെക്കുറിച്ച് പറയുന്നത്, ഇത്തരം പ്രസ്താവനകൾ നടത്തുന്ന ആളുകളൊക്കെ യഥാർത്ഥത്തിൽ സൈക്കോസിസ് എന്ന ഒരു മനോരോഗത്താൽ ബാധിക്കപ്പെട്ടവരാണ് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അതിനകത്ത് എത്രമാത്രം സത്യമുണ്ട്? അതായത് ഇത് ആത്മീയ അനുഭവങ്ങളുണ്ട് അല്ലെങ്കിൽ ആത്മീയ അനുഭവങ്ങൾ ഒരാൾ പ്രഖ്യാപിക്കുമ്പോൾ അത് സൈക്കോസിസിൻ്റെ ലക്ഷണമാണ്. അതായത് സൈക്കോസിസിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ഹലൂസിനേഷൻസ് ആൻഡ് ഡെല്യൂഷൻസ് ഒക്കെയാണ്. അതായത് ഹലൂസിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലാത്ത കാര്യങ്ങൾ കാണുക, കേൾക്കുക, അനുഭവിക്കുക, അതൊക്കെ തന്നെയാണ് ഹലൂസിനേഷൻ. ഡെല്യൂസേഷൻ എന്ന് പറഞ്ഞാൽ ഇല്ലാത്ത കാര്യങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുക. അപ്പോൾ ഇത് രണ്ടുമാണ് ഈ ഇത്തരം പ്രസ്താവനകളിലൂടെ നമുക്ക് കാണുന്നതെന്ന് പറയാം. അപ്പോൾ ഇതിനകത്ത് എത്രമാത്രം സത്യമുണ്ട്? ഇത് സൈക്കോസിസ് ആണോ അതോ ഒരു Spiritual Awakening ആണോ അല്ലെങ്കിൽ ആത്മീയ അനുഭവങ്ങളാണോ? നമ്മളിതെങ്ങനെ തിരിച്ചറിയും? യുക്തിവാദികൾ പറയുന്നതിനകത്ത് എത്രമാത്രം സത്യമുണ്ട്? അതിനെക്കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അമേരിക്കൻ സൈക്യാട്രിക് അസോസിയേഷൻ്റെ 2013 പ്രസിദ്ധീകരിച്ച Diagnostic and Statistical Manual of Mental Disorders DSM-5 അനുസരിച്ച് സൈക്കോസിസ് നമ്മൾ ഡയഗ്നോസ് ചെയ്യുന്നത് ചില ലക്ഷണങ്ങളുണ്ട്. അതിലൊന്ന് ഹാലൂസിനേഷൻ, ഡെല്യൂഷൻസ് എന്നുള്ളതാണ്. അതിൽ ഇത്തരം ഹാലൂസിനേഷൻസോ ഡെല്യൂഷൻസോ ഒക്കെ ഒരു ആൾക്കുണ്ടാവുമ്പോൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. അതായത് അവർ ജനിച്ചു വളർന്ന ഒരു സാഹചര്യം അല്ലെങ്കിൽ അവരുടെ സംസ്കാരം, അവരുടെ ഒരു പരമ്പരാഗതമായ ഒരു മതവിശ്വാസത്തിൽ ദൈവത്തെ കാണാൻ പറ്റുന്നതാണ് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കാൻ പറ്റുന്നതാണ് എന്നവർ വിശ്വസിക്കുന്ന ഒരിടത്താണ് അവരുടെ ജനിച്ചതും വളർന്നതും അവർ നർച്ചർ ചെയ്യപ്പെട്ടതെങ്കിൽ അവർക്കങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ ആ രോഗലക്ഷണമായിട്ട് പരിഗണിക്കേണ്ടതില്ല എന്നാണ് പറയുന്നത്. കാരണം അത് ആ രോഗത്തിൻ്റെ ലക്ഷണമായിട്ടല്ല, അവരങ്ങനെ വിശ്വസിക്കുന്നു, അവരത് എക്സ്പെക്റ്റ് ചെയ്യുന്നു, അവർക്ക് അങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടാവാം. നമ്മുടെ നാട്ടിലും നമ്മൾ ചുറ്റുപാട് നോക്കിയാൽ അറിയാം ഇങ്ങനത്തെ പല ഇൻസിഡൻറ്റുകളും ചില പ്രത്യേക സമൂഹത്തിൽ ചില വിശ്വാസങ്ങളും ആചാരങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു ആചാരം പിൻപറ്റുമ്പോൾ അവരുടെ പരമ്പരാഗത വിശ്വാസത്തിനനുസരിച്ചുള്ള ചില അനുഭവങ്ങൾ അവർക്കുണ്ടാവും. ചിലരിൽ ചില ദൈവിക ശക്തികൾ ആവേശിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നു, അല്ലെങ്കിൽ അവർക്ക് ചില വെളിപാടുകളുള്ളതായിട്ട് അവർ കേൾക്കുന്നു. ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പം അതിനെയൊന്നും സൈക്കോസിസ് ആയിട്ട് പരിഗണിക്കേണ്ടതില്ല എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതാണ് പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം. അതുപോലെ Stanislaw Grof and Christina Grof എന്ന രണ്ട് പേര്, അവർ ദമ്പതികളാണ്. അവരൊരു പുതിയ ആശയം സൈക്കോളജിയിൽ അവതരിപ്പിച്ചു. അവർ ഒരു പുസ്തകം പ്രകാശിപ്പിച്ചു. അതിൻ്റെ പേര് Spiritual Emergency: When Personal Transformation Become a Crisis. 1989 അവർ ഇറക്കിയ പുസ്തകമാണ്. ഈ പുസ്തകത്തിൽ അവർ പറയുന്ന ആശയം എന്ന് പറയുന്നത്, ആത്മീയമായിട്ടുള്ള അനുഭവങ്ങളുടെ ഒരു തീക്ഷ്ണതയിൽ ഇതുപോലെ ശബ്ദങ്ങൾ കേൾക്കുന്നതായിട്ടും കാണുന്നതായിട്ടും ഒക്കെ ഉള്ള അനുഭവങ്ങൾ ഉണ്ടാകാം എന്നുള്ളതാണ്. അതിനെ ഒരു സൈക്കോസിസിൻ്റെ ലക്ഷണങ്ങളായിട്ട് കണക്കാക്കേണ്ടതില്ല. പക്ഷെ അത് എപ്പോഴാണ് നമ്മളത് കണക്കാക്കേണ്ടതില്ല എന്ന് പറയുന്നത്, അവിടെ എങ്ങനെയാണ് അതിൻ്റെ വ്യത്യാസം തിരിച്ചറിയുന്നത് വെച്ച് കഴിഞ്ഞാൽ, പ്രധാനമായിട്ടും അത്തരം അനുഭവങ്ങൾ ഉണ്ടാവുന്നവർക്ക് അവർക്കത് മുന്നേറാൻ, അവരുടെ ജീവിതത്തിൽ മുന്നേറാൻ അത് അവരെ സഹായിക്കുന്നു. അവർക്ക് കുറച്ചും കൂടെ മാനസിക വളർച്ച ഉണ്ടാകുന്നു. ഒരാന്തരികമായിട്ടുള്ള ഒരു പരിവർത്തനം അവരുടെ ജീവിത വിജയത്തിനോ അല്ലെങ്കിൽ ഒരു മാനസികമായിട്ടുള്ള സമാധാനത്തിനോ ശാന്തിക്കോ ഒക്കെ അവരെ സഹായിക്കുന്നു. ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് അതിനെ ലക്ഷണങ്ങളായിട്ട് കണക്കാക്കേണ്ടതില്ല എന്ന് പറയുന്നത്. അപ്പോൾ അതല്ലാതെ അവർക്കുണ്ടാവുന്ന ഒരു ആത്മീയമായിട്ടുള്ള അനുഭവം അവർ പറയുന്ന കാര്യങ്ങൾ അവരൊക്കെ തന്നെ ഹാംഫുള്ളായി മാറുക, അല്ലെങ്കിൽ അവരുടെ തന്നെ മാനസിക സമാധാനത്തെ തകർക്കുക, അവർക്കൊരിക്കലും ഒരു ശാന്തിയൊന്നും ഇല്ലാതിരിക്കുകയും അത് മറ്റുള്ളവർക്ക് ഉപദ്രവമാണെന്നെങ്കിൽ അതിനെ സൈക്കോസിസായിട്ട് തന്നെയായിരിക്കും കണക്കാക്കുക. അതുപോലെ തന്നെ 2012 ഡോക്ടർ കരോലിൻ ബ്രെറ്റ് എന്ന് പറയുന്ന ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും കൂടെ നടത്തിയൊരു പഠനത്തിൻ്റെ ഫലമായിട്ട് ഒരു പുസ്തകം പബ്ലിഷ് ചെയ്തു. അതിൻ്റെ പേരാണ് phenomenology of anomalous experiences in people at risk of psychosis. ഈ ബുക്കിൽ അവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, സ്പിരിച്വൽ പ്രാക്ടീസസ് ചെയ്യുന്ന, ആത്മീയ പരിശീലനങ്ങൾ നടത്തുന്ന പല ആളുകൾക്കും വളരെ ഡീപ്പായിട്ടുള്ള അവരുടെ അനുഭവങ്ങളിൽ, ഡീപ്പായിട്ടുള്ള ധ്യാനത്തിലോ പ്രാർത്ഥനകളിലോ ഒക്കെ ഇതേപോലുള്ള അനുഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. ശബ്ദങ്ങൾ കേൾക്കുന്നതായിട്ടും കാണുന്നതായിട്ടും ഒക്കെ അവർക്ക് അനുഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇതിനെ ഒരു സൈക്കോസിസിൻ്റെ ലക്ഷണമായിട്ട് പരിഗണിക്കേണ്ടതില്ല എന്നാണ് അവർ പറയുന്നത്. എന്തുകൊണ്ടാണ് അവരങ്ങനെ പറയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സൈക്കോസിസിലും ഇതേപോലെ തന്നെ ആൾക്കാർ ഇല്ലാത്ത കാര്യങ്ങൾ കാണുന്നു, ഇല്ലാത്ത കാര്യങ്ങൾ കേൾക്കുന്നു ഒക്കെ ചെയ്യുന്നു. ഈ ഒരു ആത്മീയ പരിശീലനത്തിലും അവർക്ക് ഇതേപോലെ തന്നെ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ എങ്ങനെയാണ് ഇത് നമ്മൾ തിരിച്ചറിയുന്നത്? അതിന് മാർഗമുണ്ട്. എന്താണ് അതിൻ്റെ മാർഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സ്പിരിച്വൽ അവേക്കണിങ്ങിലൂടെ ഉണ്ടാവുന്ന ഇത്തരം കാര്യങ്ങൾ അവർക്ക് പ്രധാനമായിട്ടും ഒരു ഗൈഡൻസ് ആയിട്ടാണ് അത് അനുഭവപ്പെടുന്നത്. അവരുടെ ജീവിതത്തിലോ അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും അവരുടെ കർമ്മ മേഖലകളിലോ അല്ലെങ്കിൽ ആത്മീയ തലത്തിലോ ഒക്കെ അവർക്കൊരു ഗൈഡൻസ് ആയിട്ടാണ് അനുഭവപ്പെടുന്നത്. മറ്റേത് അങ്ങനെയല്ല, അതൊരു ഗൈഡൻസ് ആയിട്ടല്ല അവർക്ക് അനുഭവപ്പെടുന്നത്, മറിച്ച് അത് ഒരു അവരെ കൺട്രോൾ ചെയ്യുന്ന പോലെ ഒരു ഇതാണ്. അവർക്ക് അവരുടെ കൺട്രോളിലല്ലാതെ അവരെ മറ്റൊരു ഫോഴ്സ് കൺട്രോൾ ചെയ്യുന്ന പോലെ ഒരു ഫീലിംഗ് ആണ് പലപ്പോഴും ഉണ്ടാവുക. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പറഞ്ഞാൽ, ഇത്തരം എക്സ്പീരിയൻസസ് ഇവരുടെ ഒരു ഇമോഷണൽ വെൽബീയിങ്ങിനെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. ഒരു ആത്മീയ പരിശീലകർക്ക് അവരുടെ ആത്മീയ പരിശീലനത്തിൻ്റെ ഫലമായിട്ട് ഇത്തരം എക്സ്പീരിയൻസ് ഉണ്ടാവുന്നത്, ഈ എക്സ്പീരിയൻസസ് അവരുടെ ഒരു ഇമോഷണൽ വെൽനസ്, വൈകാരികമായ ഒരു സൗഖ്യത്തിന് സഹായിക്കുന്നു. കൂടുതൽ വൈകാരിക സൗഖ്യം ഉണ്ടാവുകയും മാനസികമായ ശാന്തതയിലേക്ക് അവരെത്തുകയും ഒക്കെയാണ് ചെയ്യുന്നത്. അവർ കൂടുതൽ ആനന്ദഭരിതരാവുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതേസമയം സൈക്കോസിസ് മൂലമുണ്ടാകുന്ന ഇത്തരം അനുഭവങ്ങളിലൂടെ അവർ കുറച്ചും കൂടെ ഭയപ്പാടിലേക്ക് എത്തുകയും കൂടുതൽ ഡിസ്ട്രെസ് ആവും എന്ന് പറഞ്ഞാൽ കൂടുതലായിട്ട് മാനസിക പിരിമുറുക്കത്തിലേക്ക് പോവുകയും വളരെ കൺഫ്യൂസ്ഡ് ആവുകയാണ് ചെയ്യുന്നത്. നേരെ ഓപ്പോസിറ്റാണ് അവർക്ക് കിട്ടുന്ന അതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത്. എല്ലാ തരത്തിലും റിസൾട്ടുകൾ നേരെ ഓപ്പോസിറ്റാണ്. നമ്മൾ വെളിയിൽ നോക്കുമ്പം രണ്ടുപേർക്കും ഇല്ലാത്ത കാര്യങ്ങൾ കാണുന്നു, ഇല്ലാത്ത കാര്യങ്ങൾ കേൾക്കുന്നു, അതേപോലുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നു, അൺയൂഷ്വൽ ആയിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നതായിട്ട് രണ്ടുപേരും. അപ്പോൾ രണ്ടുപേരെ നമ്മൾ സൈക്കോസിസ് എന്ന് പറയുകയല്ല, അല്ലെങ്കിൽ രണ്ടുപേരുടെ ആത്മീയാനുഭവം എന്ന് പറയാൻ പറ്റില്ല. ആത്മീയാനുഭവം എന്ന് പറയപ്പെടണമെങ്കിൽ ആ അനുഭവത്തിലൂടെ അവർക്കൊരു ഗൈഡ് ചെയ്യപ്പെടുന്നു. സ്പിരിച്വലാകാം, അല്ലെങ്കിൽ ഈവൻ നമ്മുടെ ഫിസിക്കൽ വേൾഡിലാവാം, അവർക്കൊരു ഗൈഡൻസ് കിട്ടുന്ന ഒരു അനുഭവം, അതുപോലെ തന്നെ ഒരു ക്ലാരിറ്റി കിട്ടുന്നു, അവരുടെ കാര്യങ്ങൾക്ക് ഒരു തെളിവ് കിട്ടുന്നു, വ്യക്തത വരുന്നു, എന്ത് ചെയ്യണമെന്ന് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. അത് പലപ്പോഴും ഒരു അർത്ഥവത്തായിട്ടുള്ള മെസ്സേജുകളായിരിക്കും അവർക്ക് കിട്ടുക, അല്ലാതെ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള എന്തോ ആയിരിക്കില്ല. ഇത്തരത്തിൽ അർത്ഥവത്തായിട്ടുള്ള ഒരു ഗൈഡൻസ് കിട്ടുക, മാനസികമായ ശാന്തി ലഭിക്കുക, ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കുക, ഇമോഷണലി ഒരു മച്ചുറാവുക, ജോയ്ഫുൾ ആവുക, കമ്പാഷനേറ്റ് ആവുക, ഇത്തരം റിസൾട്ടുകളാണ് ഈ അനുഭവത്തിലൂടെ വരുന്നതെങ്കിൽ അതിനെ നമുക്ക് ഒരു Spiritual Awakening ആയിട്ട് കണക്കാക്കണമെന്നും, എന്നാൽ അവർക്ക് ഈ അനുഭവങ്ങളിലൂടെ കൂടുതൽ ഭയപ്പാടിലേക്കും അതുപോലെ തന്നെ മാനസിക പിരിമുറുക്കത്തിലേക്കും സങ്കീർണതകളിലേക്കുമൊക്കെയാണ് അവർ പോകുന്നതെങ്കിൽ, കൂടുതലും അവരൊരു ആങ്സൈറ്റിയും ഡിപ്രഷനിലേക്കും ഒക്കെയാണ് പോകുന്നതെങ്കിൽ, ഒരു ഡിസ്ട്രക്റ്റീവ് നേച്ചറിലേക്കാണ് പോകുന്നതെങ്കിൽ അത് സൈക്കോസിസിൻ്റെ ലക്ഷണങ്ങളായിട്ടും കണക്കാക്കണമെന്നാണ് അവരുടെ പഠനത്തിലൂടെ ഈ പുസ്തകത്തിൽ പറയുന്നത്. അപ്പോൾ കാര്യങ്ങൾ വ്യക്തമാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് പലപ്പോഴും യുക്തിവാദികൾ അവരുടെ വാദം സമർത്ഥിക്കാനായിട്ട് ഇങ്ങനെ കാണിക്കുന്നതൊക്കെ, അല്ലെങ്കിൽ അവർക്ക് ഡെല്യൂഷൻ ഉണ്ടായി അല്ലെങ്കിൽ ഹാലൂസിനേഷൻ ഉണ്ടായി, അപ്പോൾ അത് സൈക്കോസിസിൻ്റെ ലക്ഷണമാണ്, അതുകൊണ്ട് ഇത്തരം അനുഭവങ്ങളുള്ളവരെല്ലാം സൈക്കോസിസിൻ്റെ എന്നുള്ള മാനസിക രോഗമുള്ളവരാണ് എന്ന് സ്ഥാപിക്കാനായിട്ട് അവർ ശ്രമിക്കുകയാണ്. ഒരു സ്ഥാപിക്കാനുള്ളൊരു വാദം മാത്രമാണ്. Yukthivaadam എന്ന് പറയുന്നത് തന്നെ ഒരു വാദമാണല്ലോ. അപ്പോൾ അതായിരിക്കും അതിൻ്റെ കാരണം.
ഒരു വ്യക്തി അയാൾ ആത്മീയവാദിയായിക്കോട്ടെ, മതവാദിയായിക്കോട്ടെ, അല്ലെങ്കിൽ യുക്തിവാദിയായിക്കോട്ടെ, ആര് തന്നെ ആയാലും നമ്മളെല്ലാവരും ആത്യന്തികമായി ആഗ്രഹിക്കുന്നത് ആനന്ദം എന്ന് പറയുന്നൊരവസ്ഥയാണ്.
അല്ലെങ്കിൽ സുഖമാണ്. വെറുതെ ഒരു സാധാരണ ഭാഷയിൽ പറഞ്ഞാൽ സുഖം, സന്തോഷം, സമാധാനം, ഇവയാണ് നമ്മൾ യഥാർത്ഥത്തിൽ സെർച്ച് ചെയ്യുന്നത്. ബാക്കി ഉള്ള കാര്യങ്ങളെല്ലാം അതിനുള്ള ഉപാധികൾ മാത്രമാണ്. നമ്മൾ പണം ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ നല്ല ജോലി വേണമെന്ന് ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളെല്ലാം നമ്മൾ ആഗ്രഹിക്കുന്നു. അതെല്ലാം ആഗ്രഹിക്കുന്നത് ആത്യന്തികമായി എന്തിനാണ്? നമുക്ക് സമാധാനം വേണം, സന്തോഷം വേണം, സ്വാതന്ത്ര്യം വേണം, ആനന്ദം വേണം. ഇതാണ്, ഇതിനു വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് ഒരു പരിശീലനത്തിലൂടെ, അത് ആത്മീയ പരിശീലനത്തിലൂടെ നമുക്ക് അതൊക്കെ ലഭിക്കുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ, അൺയൂഷ്വൽ, അസാധാരണമായ അനുഭവങ്ങൾ ഒരാൾക്ക് ഉണ്ടാവുകയും ആ അനുഭവങ്ങൾ അത് കാണുന്നതായിക്കോട്ടെ കേൾക്കുന്നതായിക്കോട്ടെ, ഇല്ലാത്തതെന്ന് നമ്മൾ പറയുന്നു, അത് ഇല്ലാത്ത കാര്യങ്ങൾ കാണുന്നു, ഇല്ലാത്ത കാര്യങ്ങൾ കേൾക്കുന്നു, അല്ലെങ്കിൽ ദൈവികമായ എന്തോ ഒരു സന്ദേശം നമുക്ക് ലഭിക്കുന്നതായിട്ട് അനുഭവപ്പെടുന്നു. ഇത് നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ വ്യക്തതയ്ക്ക് വളരെ വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. കാരണം നമ്മൾ പലപ്പോഴും ഇരുട്ടിൽ തപ്പുന്നത് കൊണ്ട്, അതായത് നമുക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല, എന്താണ് കാര്യങ്ങൾ അറിയില്ല, അതുകൊണ്ടാണ് നമ്മൾ അബദ്ധത്തിൽ ചാടുന്നത്. ക്ലാരിറ്റി ഇല്ല, അല്ലെങ്കിൽ നമ്മൾ ബോധത്തിലല്ല. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ക്ലാരിറ്റി കിട്ടുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാ കാര്യത്തിനും ഒരു വ്യക്തത വരിക എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അബദ്ധത്തിൽ ചാടത്തില്ല, നമുക്ക് വെളിച്ചമുണ്ട്, നമ്മളെ നയിക്കാൻ ഒരു പ്രകാശമുണ്ട്. അപ്പോൾ നമുക്കൊരു ഗൈഡൻസ് കിട്ടുന്നു, നമുക്കൊരു വ്യക്തത ലഭിക്കുന്നു, നമ്മളെ നന്മയിലേക്ക് നയിക്കുന്നു, അല്ലെങ്കിൽ പുരോഗമനത്തിലേക്ക്, വിജയത്തിലേക്ക്, ശാന്തിയിലേക്ക് നമ്മളെ നയിക്കുന്ന ഒരു ശബ്ദം നമ്മൾ കേൾക്കുന്നുണ്ടെങ്കിൽ അതിലെന്താണ് തെറ്റ്? അങ്ങനെ ഒരു വിഷൻ, അങ്ങനെ ഒരു കാഴ്ച നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അതിനെന്താണ് തെറ്റ്? അതിനെ ഒന്നും ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ദർശനങ്ങളെ, അത്തരത്തിലുള്ള അനുഭവങ്ങളെ, കേൾവികളെ ഒന്നും സൈക്കോസിസിൻ്റെ ലക്ഷണങ്ങളായിട്ട് പറയുന്നില്ല. അതായത് നമുക്കൊരു അൺയൂഷ്വലായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടാകുന്നു, അത് കാഴ്ചയായിട്ടായിരിക്കാം, ദൈവികമായിട്ടുള്ള ഒരു വെളിപാടായിട്ടായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും കേൾക്കുന്നതായിട്ടായിരിക്കാം. എന്ത് തന്നെ ആയാലും ചിലപ്പോൾ ചില ചോദ്യങ്ങൾക്ക് ഉത്തരം തനിയെ ഉയർന്നു വരുന്നതായിട്ടായിരിക്കാം. അപ്പം ഇത് എന്ത് തന്നെ ആയാലും ഇത്തരം അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തെ മെച്ചപ്പെടുത്തുക, അല്ലെങ്കിൽ നമുക്ക് കൂടുതൽ ഒരു വൈകാരികമായ ശാന്തിയും സമാധാനവും തരുന്നു, നമ്മൾ കുറച്ചും കൂടെ സെറ്റിൽഡ് ആവുന്നു, ഗ്രൗണ്ടഡ് ആവുന്നു. അതുപോലെ തന്നെ നമ്മളിലുള്ള ആ ഒരു സമാധാനവും ശാന്തിയും മറ്റുള്ളവരിലേക്ക് സ്പ്രെഡ് ചെയ്യപ്പെടുന്നു, ലോകത്ത് നമ്മളിലൂടെ നന്മയുണ്ടാകുന്നു ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് സൈക്കോസിസിൻ്റെ ലക്ഷണമായിട്ട് കണക്കാക്കേണ്ട കാര്യമില്ല. അത് ശരിക്കും ഒരു ആത്മീയ ഉണർവായിട്ട് തന്നെ കണക്കാക്കാം. എന്നാൽ അതേസമയം ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഒരാൾക്ക് അയാളിൽ തന്നെ ഡിസ്ട്രെസ് ഉണ്ടാക്കുന്നു, പിരിമുറുക്കങ്ങളുണ്ടാക്കുന്നു, ഭയപ്പാടുണ്ടാക്കുന്നു, അയാൾക്ക് തന്നെ അയാളിൽ ഒരു കൺട്രോളില്ല, ശരിക്കും യാഥാർത്ഥ്യത്തിൽ എന്താണ് അല്ലെങ്കിൽ ഈ കാണുന്നത് എന്താണ്, ഇത് രണ്ടും എല്ലാം യാഥാർത്ഥ്യമായിട്ട് തന്നെ തോന്നുകയാണ്. അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് അയാൾക്ക് തന്നെ ഹാംഫുള്ളായി മാറുന്നുണ്ടെങ്കിൽ, മറ്റുള്ളവർക്കും അതുകൊണ്ട് പ്രയോജനമല്ല മറിച്ച് ഉപദ്രവമായി മാറുകയാണ് ചെയ്യുന്നതെങ്കിൽ അത് സൈക്കോസിസിൻ്റെ ലക്ഷണമായിട്ട് തന്നെ കണക്കാക്കണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങളോട് തന്നെ ഞാൻ ആദ്യം ചോദിച്ച ചോദ്യം ചോദിക്കുകയാണ്, നിങ്ങൾ തന്നെ ഉത്തരം എഴുതുക. ഗോഡ്സെയുടെ ഭഗവത്ഗീതയാണോ ഗാന്ധിജിയുടെ ഭഗവത്ഗീതയാണോ ശരി? അതല്ല ഞാൻ ദൈവത്തെ കണ്ടു എന്ന് പറയുന്നതും അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ദൂതനാണെന്ന് പറയുന്നതും ഞാൻ ദൈവത്തിൻ്റെ അവതാരമാണെന്ന് പറയുന്നതും ദൈവത്തിൻ്റെ ശബ്ദം കേട്ടു എന്ന് പറയുന്നതും ഓക്കെ, ഇതൊക്കെ സൈക്കോസിസിൻ്റെ ലക്ഷണങ്ങളാണോ അതോ ആത്മീയ ഉണർവാണോ? ഇതിനുള്ള ഉത്തരം നിങ്ങളാണ് പറയേണ്ടത്. ഓരോരുത്തരുടെയും കാഴ്ചപ്പാട് വ്യത്യസ്തമാണ്, ഓരോരുത്തർക്കും അവരവരുടേതായ ശരികളുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഒരാളുടെ ശരി അയാൾക്ക് ശരിയാണ്, അതുകൊണ്ട് മറ്റുള്ളവരുടെ എല്ലാം തെറ്റാവണമെന്നില്ല. അപ്പോൾ ഞാൻ ശരിയായിരിക്കുമ്പോൾ തന്നെ മറ്റുള്ളവർക്ക് ഓപ്പോസിറ്റായിട്ട് എതിരഭിപ്രായമുള്ളതും ശരിയാവാനുള്ള എല്ലാവിധ സാധ്യതകളുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ശരികൾ അറിയിക്കുക.